നെല്ലു സംഭരണത്തിൽ വീണ്ടും കുടിശ്ശിക പ്രതിസന്ധി, കർഷകർ വലയുന്നു. സംസ്ഥാനത്താകെ 1.12 ലക്ഷം കർഷകർക്കായി 689.95 കോടി രൂപയാണ് ലഭിക്കാനുള്ളത്. കഴിഞ്ഞ വ്യാഴാഴ്ച വരെയുള്ള കണക്കാണിത്. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടായിരുന്നതിൽ 832 കോടി രൂപ ലഭ്യമായത് ചെറിയ ആശ്വാസമാണ്. കേന്ദ്രവിഹിതം വന്നതിൽ ബാങ്കുകളുടെ കുടിശ്ശികയിൽ ഒരു ഭാഗം നൽകി അടുത്ത വായ്പയെടുത്ത് പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് ഭക്ഷ്യവകുപ്പ്. നിലവിൽ palakkad ജില്ലയിൽ മാത്രം 231 കോടി രൂപയാണ് കർഷകർക്ക് ലഭിക്കാനുള്ളത്. alappuzha യിൽ ഇത് 164 കോടി, തൃശൂരിൽ ഇത് 124 കോടി, kottayam 84, മലപ്പുറം 39 കോടി എന്നിങ്ങനെയാണ് വലിയ തുക കിട്ടാനുള്ള മറ്റു ജില്ലകൾ. കാനറ ബാങ്ക്, SBI എന്നിവരുമായിട്ടാണ് കഴിഞ്ഞ വിളവെടുപ്പിൽ പണം നൽകാൻ ധാരണയുണ്ടായിരുന്നത്. അതിനു മുൻപ് ധാരണയുണ്ടായിരുന്ന കേരള ബാങ്കിന് 330 കോടി രൂപ നൽകാനുണ്ട്. 8 മാസത്തിലധികം പഴക്കമുള്ള കടമാണിത്. ഈ തുക ബാങ്കിന് ലഭിച്ചില്ല എങ്കിൽ അന്ന് ഈ ബാങ്ക് വഴി നെല്ലുവില കിട്ടിയവരുടെ സിബിൽ സ്കോറിനെ ബാധിക്കാമെന്ന ആശങ്കയുണ്ട്. അതിനാൽ കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ പണം കൊണ്ട് കേരള ബാങ്കിന് നൽകാനുള്ള തുക കൊടുക്കാനാണ് ആലോചന. കിട്ടിയ 832 കോടിയിൽ ഇതു കഴിച്ചുള്ള പണം കൊണ്ടു മാത്രം ഇപ്പോഴത്തെ നെല്ലെടുപ്പും SBI, Canara ബാങ്കുകളുടെ കുടിശ്ശികയും തീരില്ല. അതിനാൽ ബാക്കി പണം ഇവരുടെ കുടിശ്ശികയിൽ ഒരു ഭാഗം തീർക്കാൻ ഉപയോഗിച്ചേക്കും. കേരളത്തിൽ ഒരു വർഷം നെല്ലെടുപ്പിന് 2004 കോടി രൂപയാണ് വേണ്ടത്. നിലവിൽ നെല്ല് മില്ലുകാർ എടുക്കുമ്പോൾ നൽകുന്ന രസീത് ബാങ്കിൽ നൽകുമ്പോൾ നെല്ലുവില വായ്പ രൂപത്തിലാണ് കൃഷിക്കാരന് കിട്ടുന്നത്. ഈ രീതി പരിഷ്കരിക്കുമെന്നും വായ്പാ സ്വഭാവം മാറ്റുമെന്നുമാണ് ഭക്ഷ്യമന്ത്രി ഉറപ്പു നൽകിയിരിക്കുന്നത്. palakkad നെൽകൃഷി അത്ര ചെറിയ കാര്യമല്ല. 2 വർഷം മുൻപ് ഓരോ വർഷവും ഒന്നും രണ്ടും വിളകളിലായി ജില്ലയിൽ നിന്ന് supplyco സംഭരിക്കുന്നത് 1000 കോടിയിലേറെ രൂപയുടെ നെല്ലായിരുന്നു. കഴിഞ്ഞ രണ്ടാം വിള സീസണിൽ മാത്രം 610 കോടിയിലേറെ രൂപയാണ് താങ്ങുവിലയായി നൽകിയത്. സ്വകാര്യ വിപണിയിലെത്തുന്ന നെല്ല് ഇതിനു പുറമെ. എല്ലാ വർഷവും കന്നിയിലും മകരത്തിലും കൊയ്ത്ത് നടക്കുമെങ്കിലും സംഭരണത്തിലെ അവ്യക്തത മാറില്ല. ഗതികെട്ട് കർഷകർ സമരരംഗത്തിറങ്ങും. അപ്പോൾ പതുക്കെ സർക്കാർ യന്ത്രം ചലിക്കും. സർക്കാർ സംഭരണത്തിന് കാത്തുനിൽക്കാൻ സാമ്പത്തിക നില അനുവദിക്കാത്ത കർഷകർ കിട്ടിയ വിലയ്ക്ക് സ്വകാര്യ മില്ലുകാർക്ക് നെല്ല് വിൽക്കും. ഇതും കാലങ്ങളായി തുടരുകയാണ്. നെല്ലളന്നാൽ പിറ്റേയാഴ്ച കർഷകന്റെ അക്കൗണ്ടിൽ പണമെത്തുമെന്നാണ് വാഗ്ദാനം. ആഴ്ചകളും മാസങ്ങളും കഴിഞ്ഞാണ് പലപ്പോഴും പണം കിട്ടുക. നെല്ലളക്കുമ്പോൾ കർഷകന് കിട്ടുന്ന തൂക്കച്ചീട്ടിന്റെ അടിസ്ഥാനത്തിൽ supplyco അംഗീകരിച്ച് നൽകുന്ന നെല്ല് കൈപ്പറ്റ് രസീതിന്റെ അടിസ്ഥാനത്തിലാണ് ബാങ്കുകൾ കർഷകന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകുക. കർഷകൻ ബാങ്കിലെത്തി PRSന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ നൽകിയാലേ തുക പിൻവലിക്കാനാകൂ. supplyco പണം നൽകുമെന്ന ഉറപ്പിലാണ് കർഷകന് തുക നൽകുക. ഇതിനെടുക്കുന്ന താമസം, രേഖകളിലെ പിശക് എന്നിവ മൂലം തുക വൈകും. ഈ തുകയും പലിശയും supplyco ബാങ്കിന് നൽകുന്നതുവരെ സാങ്കേതികമായി കർഷകൻ ബാങ്കിന് കടക്കാരനാണ്. supplyco ബാങ്കിന് പണം നൽകുന്നത് വൈകിയാൽ കർഷകൻ വായ്പ കുടിശ്ശിക വരുത്തിയയാളാണ്. വായ്പാ തിരിച്ചടവ് നിലവാരത്തിൽ കർഷകൻ പിന്നിലാവുകയും ചെയ്യും. സ്ഥിരം സംവിധാനം വേണം താങ്ങുവില വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിൽ സ്ഥിരം സംവിധാനമുള്ളതുപോലെ നെല്ലു സംഭരണത്തിനും സ്ഥിരം സംവിധാനം ആവശ്യമാണ്. മില്ലുടമകളുമായി വർഷം തോറും ചർച്ച നടത്തി ഒരു വർഷത്തേക്കാണ് കരാർ ഒപ്പിടുന്നത്. ഇത് 3 വർഷത്തേക്കെങ്കിലും ആക്കിയാൽ ഗുണകരമാകും. ബാങ്കുകളുമായി ഉണ്ടാകുന്ന കരാറും കുറഞ്ഞത് 3 വർഷത്തേക്കാക്കണം. മില്ലുകാരുടെ പ്രശ്നങ്ങളും പരിഹരിക്കണം. News desk, Keralakaumudi.